നമ്മുടെ ഫോണിലൂടെ സമഗ്ര പ്ലസിൽ ഒരു ടീച്ചിങ് മാനുവൽ എപ്രകാരം ക്രിയേറ്റ് ചെയ്യാം എന്ന് നോക്കാം. ഗൂഗിളിൽ സമഗ്ര പ്ലസ് ടൈപ്പ് ചെയ്യുക. സമഗ്ര പ്ലസ് ക്ലിക്ക് ചെയ്യുന്നു. നമ്മുടെ യൂസർ നെയിമും പാസ്വേഡും ഉപയോഗിച്ച് ലോഗിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് ദൃശ്യമാവുന്ന വിൻഡോ ഇതാണ്. ഇവിടെ താഴെ ആക്ടിവിറ്റി പ്രസൻറ്റേഷൻ എന്നൊരു മെനു കാണാം. ആക്ടിവിറ്റി പ്രസൻറ്റേഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ മീഡിയം മലയാളം, ക്ലാസ്, സബ്ജക്റ്റ് എന്നിവ ക്രമത്തിൽ നമുക്ക് സെലക്ട് ചെയ്യാം. സെലക്ട് ചെയ്തതിന് ശേഷം ഇപ്പോൾ നമുക്ക് ഈ വിൻഡോ മാത്രമേ ഇവിടെ ദൃശ്യമാകുന്നുള്ളൂ. ലാപ്ടോപ്പിലാണെങ്കിൽ നമുക്ക് തൊട്ടടുത്ത് തന്നെ വലതുവശത്തായി അടുത്തൊരു വിൻഡോയും കൂടെ നമുക്ക് കാണാൻ സാധിക്കും, യെല്ലോ ഉള്ള ഒരു വിൻഡോ. ഈ ഫോൺ നമ്മളിപ്പോൾ പോർട്രേറ്റ് മോഡിലാണ് വെച്ചിട്ടുള്ളത്. അത് ലാൻഡ്സ്കേപ്പ് മോഡിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ നമ്മുടെ ലാപ്ടോപ്പിൽ ദൃശ്യമാവുന്ന തരത്തിലുള്ള ഒരു വിൻഡോ ഇവിടെ പ്രത്യക്ഷപ്പെടും. നമുക്ക് പക്ഷേ സാധാരണ നമ്മൾ പോർട്രേറ്റ് മോഡിൽ തന്നെ ചെയ്യുന്നത് കൊണ്ട് പോർട്രേറ്റ് മോഡിലേക്ക് തന്നെ മാറ്റി വയ്ക്കുന്നു. ഇവിടെ നമുക്ക് ഇവിടെ തന്നിരിക്കുന്ന ഈ ആരോ മാർക്ക് ക്ലിക്ക് ചെയ്ത് ഈ വിൻഡോ ക്ലോസ് ചെയ്യാം. അപ്പോൾ നമ്മുടെ യെല്ലോസ് ദൃശ്യമാവുന്നു. അതിൽ നിന്നും നമുക്ക് വേണ്ട ഒരു യെല്ലോ നമ്മൾ സെലക്ട് ചെയ്യുന്നു. ഞാനിവിടെ രണ്ടാമത്തെ യെല്ലോ സെലക്ട് ചെയ്യുന്നു. അപ്പോൾ നമുക്ക് വരുന്നത് ഇത്തരത്തിലുള്ള ഒരു വിൻഡോയാണ്. അതിൽ ഒരു റിസോഴ്സാണുള്ളത്, ഒരു എം പി ഫോർ ഫയലാണതുള്ളത്. പിന്നീട് എല്ലാ നമ്മുടെ എല്ലാ ടീച്ചിങ് മാനുവലിലും അല്ലെങ്കിൽ നമ്മുടെ ഈ റിസോഴ്സസിൽ കിട്ടുന്ന ഈ അസസ്മെൻറ്റും എക്സ്റ്റെൻഡഡ് ആക്ടിവിറ്റിയും കൂടെ ഉണ്ടാകും. അപ്പോൾ ഇവിടെ നമുക്ക് ഇപ്പോൾ വേണമെങ്കിൽ ഈ ഡൗൺവേർഡ് ആരോസ് ഉപയോഗിച്ചുകൊണ്ട് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. നമ്മുടെ ഫോണിലേക്ക് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. പക്ഷെ നമ്മളിപ്പോൾ ഒരു ടീച്ചിങ് മാനുവലാണ് ക്രിയേറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതിനാൽ ക്രിയേറ്റ് ടീച്ചിങ് മാനുവൽ എന്ന ഈ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇത്തരത്തിലൊരു വിൻഡോ ഇവിടെ പ്രത്യക്ഷപ്പെടുന്നു. ഇവിടെ കൊടുത്തിരിക്കുന്നത് നാല് അഞ്ച് തരത്തിലുള്ള കാര്യങ്ങളാണ്. ഇത് വീഡിയോ, ഈ യെല്ലോയുമായി ബന്ധപ്പെട്ട റിസോഴ്സസ് ആണ് ഇവിടെ. രണ്ട് വീഡിയോസാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇത് ഓഡിയോ ഫയലിന് ഉള്ളതാണ്. ഈ എല്ലോയുമായി ബന്ധപ്പെട്ട ഓഡിയോ ഫയൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ ഓഡിയോ ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് കാണാൻ സാധിക്കും. ഇത് അതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും പിക്ചേഴ്സ് ഉണ്ടെങ്കിൽ അതിനുള്ള ഐക്കണാണ് പിക്ചറിൻ്റേത്. ഇത് നമ്മുടെ എല്ലോയുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ലിങ്ക് ഉണ്ടെങ്കിൽ ആ ലിങ്ക് കാണുന്നതിനുള്ളതാണ്. അടുത്തത് നമ്മുടെ രണ്ട് കാര്യങ്ങൾ വന്നിട്ടുള്ളത് ഒരു പി ഡി എഫും ഒരു വേർഡ് ഫയലുമാണ് അവിടെ ഉള്ളത്. ആ വേർഡ് ഫയലിൽ നമുക്ക് വേണ്ട ആക്ടിവിറ്റീസും കാര്യങ്ങളെല്ലാം ഉണ്ട്. അതുപോലെ തന്നെ പി ഡി എഫിലും ഉണ്ട്. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് ഇതിലുള്ളത്. ഇതെല്ലാം നമുക്ക് ഓരോന്നായിട്ട് സെലക്ട് ചെയ്ത് ഇവിടെ കാണാവുന്നതാണ്. ഓഡിയോ ഫയലുകളൊന്നുമില്ല, പിക്ചേഴ്സ് ഒന്നും അതിനകത്തില്ല, ലിങ്കുകളൊന്നുമില്ല. പക്ഷേ ഇവിടെ നമ്മുടെ ആക്ടിവിറ്റീസ് എല്ലാം കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൽ തന്നെ ഓരോന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റെ ഒപ്പം ഒരു പ്ലസ് ഐക്കണും ഒരു വ്യൂ ഐക്കണും നമുക്ക് കാണാൻ സാധിക്കും. ഈ പ്ലസ് ഐക്കൺ ക്ലിക്ക് ചെയ്തിട്ടാണ് നമ്മൾ ഇത് നമ്മുടെ ടീച്ചിങ് മാനുവലിലേക്ക് അപ്ലോഡ് ചെയ്യുന്നത്. കൂടാതെ ഈ വ്യൂ ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിനുള്ളിൽ എന്താണുള്ളതെന്ന് നമുക്ക് കൃത്യമായിട്ട് കാണാൻ സാധിക്കും. അതിനൊരു അത് അവർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ ഓക്കെ കൊടുക്കുക. അതിനുശേഷം ആ അതിൻ്റെ അകത്ത് കൊടുത്തിരിക്കുന്ന കണ്ടോ മൾട്ടിപ്പിൾ, നമുക്ക് എങ്ങനെയാണ് പാഠഭാഗത്തേക്ക് കടക്കാൻ കഴിയുക, അല്ലെങ്കിൽ എന്താണ് അസസ്മെൻറ്റ്, ഇത് അസസ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്, അതുകൊണ്ടാണ് അത്തരത്തിൽ വന്നിട്ടുള്ളത്. നമ്മുടെ P D F file open ആക്കുക. ഈ പി ഡി എഫ് ഫയലിൽ നമുക്ക് ഒന്ന് രണ്ട് മൂന്ന് കാര്യങ്ങളാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഒന്ന് ആക്ടിവിറ്റീസ്, രണ്ട് അസസ്മെൻറ്റ്, മൂന്ന് എക്സ്റ്റെൻഡഡ് ആക്ടിവിറ്റീസ്. ഓക്കെ, അപ്പോൾ ഈ മൂന്ന് തരത്തിലുള്ള പ്രവർത്തനങ്ങളും നമ്മുടെ ടീച്ചിങ് മാനുവലിലേക്ക് നമുക്ക് ഉൾപ്പെടുത്തണം. അതിനുവേണ്ടി നമ്മൾ ആദ്യം ആക്ടിവിറ്റീസ് എന്തെല്ലാമാണെന്ന് നോക്കാം. ഈ ആക്ടിവിറ്റി നമുക്കൊരു ആക്ടിവിറ്റിയാണ് ഇവിടെ ഉള്ളത്. ലൈംഗിക പ്രത്യുൽപാദനവും അലൈംഗിക പ്രത്യുൽപാദനവും, വെജിറ്റേറ്റീവ് പ്രൊപ്പഗേഷനും സെക്ഷൽ റീപ്രൊഡക്ഷനും. അതുമായി ബന്ധപ്പെട്ട് ഈ വ്യൂ ഐക്കൺ നമ്മൾ ക്ലിക്ക് ചെയ്യുക. വ്യൂ ഐക്കൺ, ഓക്കെ. അപ്പോൾ അവർ കൺഫർമേഷൻ ചോദിക്കുന്നു, ഓക്കെ കൊടുക്കുക. നമുക്ക് ആ വന്നിരിക്കുന്ന പി ഡി എഫിൽ ഒരു റെഡ് ബോക്സ് കൂടെ ഉൾപ്പെട്ടിട്ടുണ്ട്. ആ റെഡ് ബോക്സ് നമുക്ക് അതിൽ ക്ലിക്ക് ചെയ്ത് അങ്ങോട്ടോ ഇങ്ങോട്ടോ നമുക്ക് മാറ്റാവുന്നതാണ്. ഒപ്പം അതിൻ്റെ അതിനെ റീസൈസ് ചെയ്യാവുന്നതാണ് നമുക്ക് ഓരോ കോർണറിൽ പിടിച്ച്. ഇത് നമ്മൾ പോർട്രേറ്റ് മോഡിൽ ചെയ്യുമ്പോഴാണ് ഇത്തരത്തിൽ നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ സാധിക്കുക. അതേസമയം ഇത് ലാൻഡ്സ്കേപ്പ് മോഡിലാണ് നമ്മളിത് വയ്ക്കുന്നതെങ്കിൽ നമ്മളിത് ആ കോ റെഡ് കോളം വലിക്കുന്നതിനനുസരിച്ച് ഇത് ഇങ്ങോട്ട് മാറ്റുന്നതിനനുസരിച്ചിട്ട് നമ്മുടെ പേജാണ് നീങ്ങിപ്പോവുക. അപ്പോൾ ലാൻഡ്സ്കേപ്പ് മോഡിൽ ഇത് നമുക്ക് കുറച്ച് പ്രശ്നമുള്ള കാര്യമാണ്. പോർട്രേറ്റ് മോഡിൽ തന്നെ ഇത് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഓക്കെ, ഇത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ കുറച്ച് സമയമുണ്ട്. വളരെ സ്ലോയിലാണ് ഈ ഇതെല്ലാം മാറുന്നത്. നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് അതിൻ്റെ വലിപ്പം ക്രമീകരണം നമുക്ക് ആവശ്യമുള്ള അത്രയും നമുക്ക് സെലക്ട് ചെയ്യാം. അപ്പോൾ ഇവിടെ താഴെ കോപ്പി ടു ക്ലിപ്പ് ബോർഡ് എന്നൊരു ഇതുണ്ട്, ബട്ടണുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യാം. നമുക്ക് ക്ലിക്ക് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ മുകളിൽ കണ്ടോ, success selected selection of image copy to clipboard. അപ്പോൾ ക്ലിപ്പ് ബോർഡിലേക്ക് അത് കോപ്പി ആയി. ഈ ഒരു മെസ്സേജ് വന്നതിന് ശേഷം നമുക്ക് ഇത് ഈ ഇത് ക്ലോസ് ചെയ്യാം. ഒന്നുകിൽ ഈ ബട്ടൺ ഉപയോഗിച്ചോ അല്ലെങ്കിൽ ഇവിടെ ക്ലോസ് ഉപയോഗിച്ചോ നമുക്കിത് ക്ലോസ് ചെയ്യാവുന്നതാണ്. നമുക്കത് ക്ലോസ് ചെയ്യുന്നു. ഇനി ഇവിടെ നമ്മൾ നോക്കിയാൽ ഇവിടെ വേറെ ഒരു വിൻഡോയും നമുക്ക് ഒരു തരത്തിലും കാണാൻ സാധിക്കുന്നില്ല. അതിനുവേണ്ടി അടുത്തൊരു നമ്മുടെ ടീച്ചിങ് പ്ലാൻ ക്രിയേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ കൊടുത്തിരിക്കുന്ന ഈ ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വിൻഡോയിലേക്ക് പ്രവേശിക്കാൻ സാധിക്കും. ഇവിടെ കാണാം. ഇതിൻ്റെ താഴെ ഇത് സ്ക്രോൾ ചെയ്യുക. നമ്മൾ കൊടുത്തിരിക്കുന്ന ഏറ്റെടുത്ത യെല്ലോ ഏതാണ് എന്നുള്ളത് അവിടെ ടിക്ക് മാർക്ക് വന്നിട്ടുണ്ട്. അതിന് താഴെ നമുക്ക് വേണ്ട നമ്മുടെ ടീച്ചിങ് മാനുവലിൻ്റെ കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. ഡിവിഷൻ അവിടെ നമുക്കൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഡേറ്റ് ഓഫ് ക്ലാസ് നമ്മൾ ആ ദിവസത്തെ ഡേറ്റ് എന്നാണോ നമുക്ക് വേണ്ടത് അന്ന്, ഞാനിപ്പോൾ ഇന്നത്തെ ദിവസമായതുകൊണ്ട് ഈ ഡേറ്റിൽ എടുത്തു എന്ന് മാത്രം. പ്രയോറിറ്റി ഒരു നമ്പർ കൊടുക്കുക, വൺ, ഈ ടു ആണ്, ഏതാണ് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച്. അത് നമ്മളൊരു നമ്മുടേതായിട്ട് നമ്മൾ നോട്ട്ബുക്കിൽ എഴുതുമ്പോൾ ആ നോട്ട്ബുക്കിലേക്ക് ആ നമ്പറും ഡേറ്റും കാര്യങ്ങളും കൂടി എഴുതി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എളുപ്പമായിരിക്കും. ഇനി മൈക്രോ പ്ലാനിൻ്റെ നെയിം അവിടെ സെക്ഷൽ റീപ്രൊഡക്ഷനും കാര്യങ്ങളാണ് വരുന്നത്. അതുകൊണ്ട് ഞാൻ അങ്ങനെ തന്നെ കൊടുക്കുന്നു, അങ്ങനെ കൊടുത്തു. ഇനി ആക്ടിവിറ്റി സ്റ്റെപ്സ് എന്നുള്ള ഭാഗത്ത് നമ്മൾ ലോങ് പ്രസ് കൊടുക്കുക. അപ്പോൾ ഇവിടെ പേസ്റ്റ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാം, നേരെ പേസ്റ്റ് ചെയ്യാം. നമ്മൾ നേരത്തെ ആക്ടിവിറ്റിയിൽ കോപ്പി ചെയ്തെടുത്ത ക്ലിപ്പ് ബോർഡിലേക്ക് കോപ്പി ചെയ്ത ഫയലാണ് ഇപ്പോൾ നമ്മളിവിടെ കാണുക. ഈ ഫയലിനെ നമുക്ക് എഡിറ്റ് ചെയ്യാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ഫോണിൻ്റെ സൈസ് കൂട്ടുകയോ അലൈൻ ചെയ്യുകയോ ബോർഡർ കൊടുക്കുകയോ എല്ലാം ചെയ്യാം. അതിനായിട്ട് നമുക്ക് ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പിക്സലിന് വ്യത്യാസം വരും. ഇത് വെച്ചിട്ട് നമുക്കതിൻ്റെ ബോർഡർ കൊടുക്കാം, അലൈൻ ചെയ്യാം, ഇത് ഡിലീറ്റ് ചെയ്യാം. കൂടാതെ നമുക്ക് ഇതിനകത്തേക്ക് എന്തെങ്കിലും ആഡ് ചെയ്യണം എന്നുണ്ടെങ്കിൽ അതെല്ലാം ആഡ് ചെയ്യാനായിട്ട് ഈ ഒരു ബബിള് ഉപയോഗിച്ചിട്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ ഇത്തരത്തിൽ അതിനെ എഡിറ്റ് ചെയ്യാനുള്ളൊരു അവസരം കൂടെ നമുക്ക് ഉണ്ട്. ഇവിടെ ത്രീ ഹൺഡ്രഡ് പിക്സൽ എന്നുള്ളത് വേണമെങ്കിൽ സിക്സ് ഹൺഡ്രഡ് പിക്സലാക്കാം. ഇതിൻ്റെ ഹൈറ്റ് അവിടെ ഒന്നും കൊടുത്തിട്ടില്ല. ഹൈറ്റ് വേണമെങ്കിൽ നമുക്കൊരു ത്രീ ഹൺഡ്രഡ് തന്നെ കൊടുത്ത് അങ്ങനെ ചെയ്യാം. അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ വലിപ്പത്തിൽ വരുന്ന വ്യത്യാസമെല്ലാം നമുക്ക് കാണാം. ഓക്കെ, അത്തരത്തിൽ അതിനെ നമുക്ക് ചെയ്യാം. ഇവിടെ വേണമെങ്കിൽ ഒരു ബോർഡർ കൂടെ അതിന് കൊടുക്കാം. ബോർഡേഡ്, അതിൻ്റെ ചുറ്റും ഒരു ബോർഡർ വരും. ഇനി ഇവിടെ ആഡ് റിസോഴ്സസ് എന്നുള്ളതിൽ add resources from right panel എന്ന് പറഞ്ഞു കൊടുത്താൽ നമുക്കിവിടെ റൈറ്റ് പാനൽ ദൃശ്യമല്ല. ഇവിടെ നമുക്ക് ഈ റിസോഴ്സസ് ആഡ് ചെയ്യുന്നതിന് വേണ്ടി വീണ്ടും നമ്മുടെ റിസോഴ്സസ് ഇവിടെ നമുക്ക് ആകെ ആദ്യം നമ്മൾ കണ്ടപ്പോൾ വന്നിട്ടുണ്ടായിരുന്ന ഒരു വീഡിയോ ഫയൽ മാത്രമാണ് അവിടെ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് ആ വീഡിയോ ഫയൽ നമുക്കൊന്ന് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഇതാ വന്നിട്ടുണ്ട് രണ്ട് വീഡിയോ ഫയലുകൾ അവിടെ ഉണ്ട്. രണ്ടും നമുക്ക് നേരത്തെ ആ മുൻകൂട്ടി കണ്ടതിന് ശേഷം ഇത് രണ്ടും ആ പാഠഭാഗവുമായിട്ട് അല്ലെങ്കിൽ നമ്മൾ ആ ദിവസം പഠിപ്പിക്കുന്ന യെല്ലോയുമായിട്ട് ബന്ധപ്പെടുത്താണെങ്കിൽ രണ്ടും അതിനകത്തേക്ക് ഉൾപ്പെടുത്താം. അപ്പോൾ ഞാനിവിടെ അത് രണ്ടും ആ പ്ലസ് ഐക്കണിൽ മാത്രം ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി. വീണ്ടും നമ്മളിവിടെയുള്ള മുകളിലുള്ള ബാക്ക് ഈ ആരോ മാർക്ക് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ കാണാം നമ്മൾ ചെയ്ത രണ്ട് നേരത്തെ നമ്മൾ ചെയ്ത ആ രണ്ട് വീഡിയോ ഇതും ഇവിടെ വന്ന് ഇവിടെ ആഡായിട്ടുണ്ട്. ഓക്കെ, ഇതിന് ശേഷം നമുക്ക് അതർ റിസോഴ്സസ്, ഇത് കൂടാതെ മറ്റേതെങ്കിലും റിസോഴ്സസ് നമുക്ക് ആഡ് ചെയ്യാനുണ്ടെങ്കിൽ, ഇപ്പോൾ ചാർട്ടുകളോ അല്ലെങ്കിൽ ഏതെങ്കിലും മോഡലുകളോ ഉണ്ടെങ്കിൽ അത് നമുക്ക് ഇവിടേക്ക് ആഡ് ചെയ്യാവുന്നതാണ്. പക്ഷേ അതിൻ്റെ പേര് മാത്രം നമ്മളിവിടെ ആഡ് ചെയ്ത് വെച്ചാൽ മതിയാവും. ചാർട്ടുകളാണെങ്കിൽ ചാർട്ട്, മോഡൽ, കാർഡ്, അങ്ങനെയുള്ള കാര്യങ്ങൾ അത് നമ്മുടെ കൈവശം നമ്മളെ നമ്മൾ നിർമ്മിക്കുന്ന മറ്റ് കാര്യങ്ങളാണ്. ഓക്കെ, അപ്പോൾ അതുണ്ടെങ്കിൽ അത് നമുക്കിവിടെ മെൻഷൻ ചെയ്യാവുന്നതാണ്. അതിനുശേഷം ഐഡിയാസ്, ഇവിടെ എന്താണ് ഐഡിയ ഉള്ളത്? നമ്മുടെ ചെടികളുടെ കായിക പ്രജനനവും ലൈംഗിക പ്രത്യുൽപാദനവും അലൈംഗിക പ്രത്യുൽപാദനവുമാണ്. അപ്പോൾ അത് നമുക്കിവിടെ വേണമെങ്കിൽ അതിവിടെ നമ്മൾ എഴുതുന്നു. അതിൻ്റെ അണ്ടർസ്റ്റാൻഡ് വാല്യൂസും ഐഡിയാസും നമ്മളിവിടെ രേഖപ്പെടുത്തണം. അപ്പോൾ ഇവിടെ ലൈംഗിക പ്രത്യുൽപാദനം, ഇതല്ല ശരിക്കും വരേണ്ടത്. ഞാൻ ലൈംഗിക പ്രത്യുൽപാദനം എന്നാൽ എന്താണ്, അലൈംഗിക പ്രത്യുൽപാദനം എന്നാൽ എന്താണെന്നുള്ളതാണ് വേണ്ടത്. ഞാനത് എഴുതിയ സമയം കളയുന്നില്ല. അപ്പോൾ അവിടെ നമ്മൾ അത് എഴുതി ചേർക്കുക. ഇനി അസസ്മെൻറ്റിനുള്ളൊരു അവസരം ഇവിടെയുണ്ട്. എന്താണ് അസസ്മെൻറ്റ്? ഇനി ഈ അസസ്മെൻറ്റ് നമ്മൾ മുൻകൂട്ടി കണ്ട ഇതിനു മുൻപ് നമ്മൾ നോക്കിയായിരുന്നു. മൂന്ന് കാര്യങ്ങളാണ് ആക്ടിവിറ്റീസ് ഉണ്ട്: ആക്ടിവിറ്റിയും അസസ്മെൻറ്റും പിന്നീട് എക്സ്റ്റെൻഡഡ് ആക്ടിവിറ്റീസും. അപ്പോൾ ആ അസസ്മെൻറ്റിലേക്ക് നമുക്ക് തിരിച്ചു പോകുന്നതിന് വേണ്ടിയിട്ട് ഇവിടെയുള്ള ഈ പി ഡി എഫ് ക്ലിക്ക് ചെയ്യുക, ഈ P D F file. Okay, അപ്പോൾ വീണ്ടും നമ്മൾ അസസ്മെൻറ്റിലേക്ക് ഇവിടെ എത്തി. രണ്ടാമത്തെ ഓപ്ഷൻ അസസ്മെൻ്റാണ്. അസസ്മെൻറ്റിൽ വ്യൂ ഐക്കൺ ക്ലിക്ക് ചെയ്യുന്നു. നേരത്തെ പോലെ കൺഫർമേഷൻ കൊടുക്കുക. കൺഫർമേഷൻ കൊടുത്തു കഴിഞ്ഞാൽ ആദ്യം നമ്മൾ കണ്ടതുപോലെ ആ ഒരു കോളവും നമ്മുടെ ഫയൽ അവിടെ പ്രത്യക്ഷപ്പെടുന്നു. ആ ഫയൽ നമ്മൾ സെലക്ട് ചെയ്യുക. ആക്ടിവിറ്റി സെലക്ട് ചെയ്തതുപോലെ തന്നെ ആ ഫയൽ നമ്മൾ സെലക്ട് ചെയ്യുക. വീണ്ടും അത് കോപ്പി ചെയ്യുക. കോപ്പി ചെയ്യാനായിട്ട് വേറൊരു മാർഗ്ഗമുള്ളത് ഈ ഒരു ഇതിൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കോപ്പി ചെയ്യാം. ഇവിടെ കൊടുത്താലും കോപ്പി ചെയ്യാം. ഇത് കോപ്പി കൊടുത്തു, അവിടെ സക്സസ് ഇമേജ് കോപ്പി ആയി എന്ന് വന്നു. ക്ലോസ് ചെയ്യുന്നു. ക്ലോസ് ചെയ്തതിന് ശേഷം ബാക്ക് ആരോ ക്ലിക്ക് ചെയ്യുന്നു. അസസ്മെൻറ്റിൽ ലോങ് പ്രസ് പേസ്റ്റ് ചെയ്യുക. നേരത്തെ ചെയ്തതുപോലെ നമുക്കിതിനെ വേണമെങ്കിൽ എഡിറ്റ് ചെയ്ത് അതിന് ബോർഡറെല്ലാം കൊടുത്ത് ചെയ്യാവുന്നതാണ്. ഓക്കെ, വീണ്ടും ഇനി വന്നിരുന്നത് എക്സ്റ്റെൻഡഡ് ആക്ടിവിറ്റീസ് എന്നുള്ള അടുത്ത ഇവിടെ ലിങ്ക് നമ്മളൊന്നും ഇവിടെ കിട്ടിയിട്ടില്ല, നമുക്കതുകൊണ്ട് ലിങ്ക് നമുക്ക് ഉൾപ്പെടുത്താനില്ല. ഇനി അഥവാ നമ്മുടെ കയ്യിൽ വേറെ ഏതെങ്കിലും പുതിയതായിട്ട് ലിങ്കുകൾ നമുക്കുണ്ടെങ്കിൽ ആ ലിങ്ക് നമുക്ക് ഈ പറഞ്ഞ ഭാഗത്ത് ഉൾപ്പെടുത്താവുന്നതാണ്. അടുത്തത് എക്സ്റ്റെൻഡഡ് ആക്ടിവിറ്റീസ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എക്സ്റ്റെൻഡഡ് ആക്ടിവിറ്റീസ് എന്താണെന്ന് അറിയാൻ വീണ്ടും പി ഡി എഫിൽ ക്ലിക്ക് ചെയ്യുന്നു, കോപ്പി ചെയ്യുക, ക്ലോസ് ചെയ്യുക, ബാക്ക് ആരോ കൊടുക്കുക, എക്സ്റ്റെൻഡഡ് ആക്ടിവിറ്റീസിൽ ലോങ് പ്രസ് കൊടുക്കുക, പേസ്റ്റ് ചെയ്യുക, പേസ്റ്റ്. ഓക്കെ, അതവിടെ പേസ്റ്റായി. അവിടെയും നമുക്ക് വീണ്ടും ഈ കാര്യങ്ങൾ എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷനോ എന്താണ് നമുക്കവിടെ ചെയ്യാവുന്നതാണ്. ഇതിലേക്ക് ആഡ് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. നമുക്കിത് സേവ് ചെയ്യണം. താഴെ സേവ് ബട്ടൺ ഉണ്ട്, ഇപ്പോൾ നമുക്ക് പക്ഷേ സേവ് ബട്ടൺ കാണുന്നില്ല. ഓക്കെ, ഈ സേവ് ബട്ടൺ നമുക്ക് ഡ്രാഗ് ചെയ്ത് കഴിഞ്ഞാൽ സേവ് ബട്ടൺ കാണാൻ സാധിക്കുന്നതാണ് സാധാരണ. പക്ഷേ ഇപ്പോൾ ചില സമയങ്ങളിൽ നമുക്കിത് വരുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ട് അനുഭവപ്പെടും. അതിനാൽ നമുക്ക് ഫോൺ ഉടനെ ലാൻഡ്സ്കേപ്പ് മോഡിലേക്ക് മാറ്റുക. സേവ് ബട്ടൺ അവിടെ കാണാം. സേവ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. നമ്മൾ ചെയ്ത ടീച്ചിങ് പ്ലാൻ അവിടെ സേവ് ആവുകയാണ്. ഇനി നമ്മളിപ്പോൾ ചെയ്ത യൂണിറ്റ് പ്ലാൻ നമുക്ക് കാണണമെങ്കിൽ ഇതാ കണ്ട നമ്മൾ ചെയ്ത രണ്ട് യൂണിറ്റ് ടീച്ചിങ് മാനുവലുകൾ ഇവിടെയുണ്ട്. ഈ രണ്ട് ടീച്ചിങ് മാനുവലുകൾ നമുക്ക് ഹെഡ് മാസ്റ്ററിന് എച്ച് എമ്മിന് സബ്മിറ്റ് ചെയ്യണമെങ്കിൽ ഇവിടെ സബ്മിറ്റ് ഫോർ അപ്രൂവൽ എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. ഈ ഇവിടെ കൊടുത്തിരിക്കുന്ന ഈ ഇതിൽ നമുക്ക് ഓരോന്നിൻ്റെയും പ്രത്യേകതകൾ അറിയാം. പെൻഡിങ് സബ്മിഷൻ ഇവിടെ താഴെ രണ്ട് ടീച്ചിങ് മാനുവലുകളുണ്ട് ഞാൻ സബ്മിറ്റ് ചെയ്യാനായിട്ടുള്ളത്. അത് അവിടെ ഉള്ളത് കൊണ്ടാണ് ഇവിടെ രണ്ട് പെൻഡിങ് സബ്മിഷൻ രണ്ടെന്നുള്ള വന്നിട്ടുള്ളത്. എച്ച് എം അപ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമ്പർ നമുക്കിവിടെ കാണിക്കും, നമ്പർ രണ്ട് എന്നുള്ളത്. സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ അവൈറ്റിംഗ് അപ്രൂവൽ അതിൻ്റെ നമ്പറും എല്ലാം ഇവിടെ കാണിക്കുന്നതായിരിക്കും. ഈ വിധത്തിൽ ഏത് യൂണിറ്റിൻ്റെയും ടീച്ചിങ് not നമുക്ക് ടീച്ചിങ് പ്ലാൻ നമുക്കിവിടെ ക്രിയേറ്റ് ചെയ്യാം. ഒപ്പം തന്നെ ഇവിടെയുള്ള ഡാ ആരോ ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡാ നമ്മുടെ ഡൗൺലോഡ് ആരോ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ടീച്ചിങ് പ്ലാൻ നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. അവിടെ നിന്ന് പ്രിൻ്റ് എടുക്കാം. ഇനി ഏതെങ്കിലും എന്തെങ്കിലും എഡിറ്റ് ഇതിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ കൊടുത്തിരിക്കുന്ന ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് എഡിറ്റ് ചെയ്യാവുന്നതുമാണ്. ഡൗൺലോഡ് ചെയ്യുന്ന വിധം അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡൗൺലോഡ് ചെയ്യാം. അത് നേരെ ഡൗൺലോഡ്സിലേക്ക് പോകുന്നതാണ്. ഡൗൺലോഡ് ചെയ്യപ്പെടുന്നത് സിപ്പ് ഫയലായിട്ടായിരിക്കും. ഈ സിപ്പ് ഫയൽ നാം എക്സ്ട്രാക്റ്റ് ചെയ്താണ് ഉപയോഗിക്കേണ്ടത്.